ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിലെ നമ്മുടെ റിട്ടയർമെന്റ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഉള്ളിസുര കഴിഞ്ഞ ദിവസം ഒരു വെടി പൊട്ടിച്ചിരുന്നു. കേരളത്തിൽ ഇനി ഹെഡ്ഗോവാക്കറിനെ കുറിച്ചിട്ടും സവർക്കറിനെ കുറിച്ചിട്ടൊക്കെ കുട്ടികളെ പഠിപ്പിക്കും, ഇല്ലാത്തവർ പഠിക്കേണ്ട, അതിന് നിന്റെ തന്തയുടെ ആണല്ലോ കേരളം, അല്ലെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസം നീയാണോ അവിടെ തീരുമാനിക്കുന്നത് കേരളത്തിലെ കുട്ടികൾ എന്ത് പഠിക്കണമെന്ന്? ഈ ചാണകത്തി പുഴുക്കളായിട്ടുള്ള ഈ കൃമി കീടങ്ങൾ വന്നിട്ട് കേരളത്തിലെ ജനങ്ങളോട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോട് ഇന്നതേ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കേരളത്തിൽ നല്ല ചുണക്കുട്ടികളുണ്ട് കേട്ടോ. ശാഖയിൽ പഠിക്കേണ്ടത് കെ സുരേന്ദ്രൻ ശാഖയിൽ പഠിപ്പിച്ചാൽ മതി. കേരളത്തിൽ എന്ത് പഠിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിനറിയാം. ഇപ്പം കേന്ദ്ര വിദ്യാഭ്യാസ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു ഇതിനകത്ത് നമ്മുടെ ശിവൻകുട്ടി സഹാവ് ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അത്തരത്തിലൊരു നിവേദനത്തിൽ ഒപ്പിടാനായിട്ടുള്ള കാരണം? കാരണം ഈ ഒപ്പിട്ടതിന്റെ പേരിൽ ഇനി ഈ ഹെഡ്ഗെ വാക്കറിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഷൂ നക്കി സവർക്കറിനെ കുറിച്ചിട്ടൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഇനി പഠിക്കണമെന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഉണ്ടായ കാലം തൊട്ട് ഇതിനകത്തൊന്നും ഒരു പങ്കും വഹിച്ചിട്ടില്ലാത്ത ഇവന്മാരെയൊക്കെ കുറിച്ചിട്ട് ഇനി നമ്മുടെ കേരളത്തിലെ കുഞ്ഞുങ്ങൾ പഠിക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം അധംപതിച്ചു പോയി എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതിനകത്ത് ഒപ്പുവെച്ചെന്നുള്ളതിനെ കുറിച്ചിട്ട് വിശദീകരണം അത് അദ്ദേഹം തന്നെ പറയേണ്ടതാണ് ഇവിടുത്തെ ജനങ്ങളോട്. എന്തായാലും സി പി എമ്മിൽ തന്നെ ഇപ്പൊ രണ്ട് ഭാഗമായി തിരിഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തെ ചൊല്ലി വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടക്കുകയാണ്. നമ്മൾ ഇതുവരെ പഠിച്ചിരിക്കുന്ന ചരിത്രങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ആർ എസ് എസ് തീവ്രവാദിയാണെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഇനി ഇനിയിപ്പോ ഇതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഇവിടുത്തെ സംഘപരിവാറിന്റെ ഈ കൃമി കീടങ്ങളായിട്ടുള്ള ഈ ഷൂ നക്കി സവർക്കറിനെ പോലുള്ള വൃത്തികെട്ട രാജ്യത്തിന് ഒരു ഗുണവുമില്ലാത്ത രാജ്യസ്നേഹികളാക്കിയിട്ടൊക്കെ ചിത്രീകരിച്ച് ഇനി ഇവരെ കുറിച്ച് പഠിക്കണം എന്ന് പറയാനാണെങ്കിൽ അതങ്ങ് നിന്റെയൊക്കെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയാനായിട്ടുള്ള തൻ്റെ ഇടമുള്ള ആൺകുട്ടികളുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് ഉള്ളിസുരയെടുത്ത് വളരെ ബഹുമാനത്തോടുകൂടി പറയാണ്, ഇത്തരത്തിലുള്ള ഭാരിച്ച കാര്യങ്ങളിലൊന്നും തലയിടാതിരിക്കുന്നതാണ് നിനക്കൊക്കെ നല്ലത് എന്ന് പറയാനേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറ്റില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് സംഘിവധം നമ്മുടെ മാധു എടുത്തിട്ട് അങ്ങ് പൊളിച്ചടുക്കി. കാരണം ഇവനൊക്കെ സ്കൂളിലൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടോ? ഇവനൊക്കെ ഈ ചെറുപ്പം മുതലേ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി അവിടുന്ന് കൊടുക്കുന്ന ക്യാപ്സൂളും അണ്ണാക്കിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ വന്നു നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ ഇനി പാഠപുസ്തകത്തിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ട് ഈ സവർക്കറിനെ പോലുള്ള ഷൂനക്കികളെയൊക്കെ എടുത്തിട്ട് ഇതിനകത്തോട്ട് കയറ്റി ഇതൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു ജനവിഭാഗമല്ല നമ്മുടെ കേരളത്തിലുള്ളതെന്ന് ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ല. അത്തരത്തിൽ സംഘിവധം നടത്തുന്ന ഒരു കിടിലൻ ഡിബേറ്റ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരും ഈ ഡിബേറ്റ് ഒന്ന് കേൾക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എനിക്ക് ഒറ്റ കാര്യം കൂടി ചോദിക്കാനുണ്ട്. അങ്ങ് പറയുന്നു പി എം ശ്രീയിൽ ഒപ്പുവെച്ചാൽ സിലബസ് അതിനനുസരിച്ച് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളത്. പി എം ശ്രീയിൽ ഒപ്പുവെച്ചാൽ അതിനനുസരിച്ചുള്ള സിലബസ് മാറ്റം എന്ന് എവിടെയാണ് അതിന്റെ മാനദണ്ഡങ്ങളിൽ പറയുന്നത്?
പറയാം പറയാം പറഞ്ഞുതരാം.
സിലബസ് അതിൽ syllabus prepared by state government as per N C E R T as far as possible എന്ന് തന്നെയാണ് അതിൽ പറയുന്നത്.
As far as possible എന്ന് തന്നെയല്ലേ പറയുന്നത്?
ആ പോസിബിൾ എന്ന് വെച്ചാൽ എന്താണ്?
സ്റ്റേറ്റിന്റെ ഫ്ലേവേഴ്സ് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം എന്നുകൂടി എന്റെ ബാക്കിയും കൂടെ വായിക്കാമോ?
ആ അതിൽ ഈ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് അല്ലല്ല അല്ല അങ്ങനെയല്ല, അല്ല അവിടെയാണ്
അല്ല, നിങ്ങൾ പറഞ്ഞത് പക്ഷേ എന്താണ്, അതിനനുസരിച്ചുള്ള സിലബസ് കൊണ്ടുവരേണ്ടി വരും. ഞങ്ങൾ ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കും, ഞങ്ങൾ വി ഡി സവർക്കറിനെ കുറിച്ച് പഠിപ്പിക്കും, അത് നിങ്ങൾ പഠിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്.
അല്ല അവിടെയാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇതിനകത്ത് എവിടെയും സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടില്ല.
അല്ലല്ല അങ്ങ അങ്ങനെയല്ലെന്ന് as per N C R T test എന്നാണല്ലോ പറയുന്നത്. എന്ന് പഠി അത് അത് വരും, അത് നോക്കാന്നേ.
ആസ് ഫാർ ആസ് പോസിബിൾ എന്ന് കൂടിയാണ്. അപ്പോ അപ്പൊ ഇവിടെ വിയോജിക്കാനുള്ള ഇവിടെ വിയോജിക്കാനുള്ള സാധ്യതകൾ അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ ആ അല്ല അല്ല വിയോജി വിയോ അല്ല അത് വിയോജിച്ചോട്ടെന്നേ.
പഠിപ്പിക്കേണ്ടി വരില്ല അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതില്ല എന്ന് സ്റ്റേറ്റ് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല.
പഠി പഠി പഠിപ്പിക്കേണ്ടിയില്ല എന്ന് പറയുന്നുണ്ടോ? അങ്ങനെ ഇല്ല, പഠിപ്പിക്കേണ്ടി വരില്ല.
അല്ല, നിങ്ങൾക്ക് പറ്റില്ല.
അല്ല അത് പഠിപ്പിക്കേണ്ടി വരുമെന്ന്.
പഠിപ്പിക്കേണ്ടതില്ല എന്ന് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയില്ല.
ഓക്കെ, ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പേര് മാറ്റുന്ന കാര്യം എന്തായി?
ഞാൻ ചോദിച്ചത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കാര്യമല്ല.
അല്ല നിക്ക് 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 അത് അതും ഇതും അതും ഇതും കണക്റ്റഡ് ആണ്, അതും ഇതും കണക്റ്റഡ് ആണ്.
ഞാൻ അല്ല, അത് ഇത് അതെങ്ങനെയാണ് ആരോഗ്യ വകുപ്പിലെ ഒരു പദ്ധതിയും വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു പദ്ധതിയും?
പറയാം, കേന്ദ്ര സർക്കാർ പദ്ധതിയാണല്ലോ.
അങ്ങനെയാണ് പിന്നെ ഒരൊറ്റ പദ്ധതി നിങ്ങൾക്ക് പ്രഖ്യാപിച്ചാ പോരെ?
അല്ലല്ല അങ്ങനല്ല അങ്ങനല്ല ഏയ് ഞാൻ പറയുന്നതിനെ മാധു അല്ലല്ല ഞാൻ പറയുന്നതിനെ മാധു വളരെ എന്താ പറയുന്നത് മാറിയാണ് ചിന്തിക്കുന്നത്.
ഇതെല്ലാം കൂടി ഓരോന്നായിട്ട് പറയണോ? അത് no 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 ഞാൻ ഒരു പദ്ധതിയുടെ കാര്യം അതിലെ ഏത് നോംസ് അനുസരിച്ചാണ് നിങ്ങൾക്ക് ആധികാരികമായി പഠിപ്പിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കാര്യമാണോ പറയുന്നത്?
അങ്ങനെയല്ല, കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഏയ് നിക്ക് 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 അല്ല നിക്ക് നിക്ക് ഞാൻ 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 അല്ല പറയട്ടെ മാധു, തോക്കിൽ കയറി വെടിവെക്കില്ലേ? ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു വന്ന് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർന്ന് ഈ പറയട്ടെ.
ഞാൻ പറഞ്ഞു വന്നതും ശ്യാം പറഞ്ഞു വന്നതും അതല്ല.
ഞാൻ എന്നോടും ആയിക്കോട്ടെ, എന്നോടും എന്നോട് മാധു ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നതെന്ന്.
ഞാൻ പറഞ്ഞു വന്നതും ശ്യാം പറഞ്ഞു വന്നതും പി എം ശ്രീ ആധികാരികമായി പറയുകയാണ്. ആധികാരികമായി ശ്യാംരാജ് പറയുകയാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചാൽ ആ സിലബസ് പഠിക്കേണ്ടി വരുമെന്ന്.
അല്ലെന്ന് ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെന്ന്. നിങ്ങൾ നിങ്ങൾ തോക്കിൽ കയറി വെടിവെക്കില്ലെന്ന് ഞാൻ ഉത്തരത്തിലേക്കാണ്.
അതിന്റെ നോംസ് ഏതാണ് എന്ന് ചോദിച്ചപ്പോ അതിന്റെ നോംസ് ഏതാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കാര്യമല്ല.
മാധുവിന് ഉത്തരം വേണോ? മാധുവിന് ഉത്തരം വേണോ? മാധുവിന് ഉത്തരം വേണോ?
ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് എനിക്ക് ഉത്തരം വേണ്ടതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
മാധുവിന് ഉത്തരം വേണോ? നിക്ക് നിക്ക് ഉത്തരം വേണോ?
ആദ്യം പറഞ്ഞത് അതിന്റെ നോംസ് വായിക്കുകയാണ് ചെയ്തത്.
ഉത്തരം വേണോ? ആയിക്കോട്ടെ, നോംസ്യം വായിക്കേണ്ടത് അതിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്.
ആ നോംസ് പ്രകാരം ആസ് ഫാർ ആസ് പോസിബിൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാനം പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ഒരു ഹെഡ്ഗേവാറിനെ പഠിപ്പിക്കില്ല, നിങ്ങൾ ഒരു വി ഡി സവർക്കറിനെ പഠിപ്പിക്കില്ല.
അതിന്റെ ഉത്തരമാണ് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പഠിപ്പിക്കേണ്ടി വരും, പഠിപ്പിക്കേണ്ടി ഒരു സംശയം വേണ്ട. അതിന്റെ ഉദാഹരണമാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ത്രിന്റെ പേര് മാറ്റേണ്ടി വന്നത്.
അങ്ങനെയല്ല അതിൽ എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങനെയല്ല ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിന് പിന്നിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ കുബുദ്ധി ഉണ്ടെങ്കിൽ അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ പഞ്ചസാരയിൽ വീണ ജോർജും ആരോഗ്യമന്ത്രിയുമല്ല ഇവിടെ പാഠപുസ്തകം തയ്യാറാക്കുന്നതും പഠിപ്പിക്കുന്നതും.
ഇവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്താ പറഞ്ഞത്? വീണ ജോർജ് എന്താ പറഞ്ഞത്? പറ്റില്ല എന്ന് പറയണം. അതുകൂടി ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയണം.
നിങ്ങൾക്ക് പറയാനുള്ളത് അങ്ങോട്ട് പറയാ, അല്ലെ?
ഇത് സർക്കാരല്ലേ?
നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു ഉളുപ്പുമില്ലാതെ അങ്ങോട്ട് പറയാ.
അല്ലല്ല, ഇവിടെ സർക്കാരല്ലേ മാധു? സർ ഉളുപ്പില്ലാതെ പറയുന്നത് ഞങ്ങളല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
നാട്ടുകാർ മുഴുവൻ നാട്ടുകാർ മുഴുവൻ മണ്ടന്മാരാന്ന് വിചാരിക്കുക.
നിങ്ങൾ ഏത് നാട്ടുകാര്?
ഏ നിങ്ങൾ പഠിപ്പിക്കില്ല.
നാട്ടുകാരുടെ മൊത്തം നിങ്ങൾ എടുക്കണ്ട, നാട്ടുകാരുടെ മൊത്തം നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ പഠി സംസ്ഥാന സർക്കാർ വേണ്ട എന്ന് വിചാരിച്ചാൽ നിങ്ങൾ പഠിപ്പിക്കില്ല. നിങ്ങൾക്കിനി അത് സാധ്യമാകുമെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആയുഷ്മാൻ ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ, അതുപോലെ മന്ദിരം പണിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമായതുപോലെ ഇതിന് സാധ്യമാകുകയാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷെ പഠിപ്പിച്ചേക്കും.
നിങ്ങൾ ഇവിടെ അങ്ങനെയല്ലെന്ന് സംഭവം. നിങ്ങൾ നാട്ടുകാരുടെ മൊത്തം മൊത്തക്കച്ചവടം എടുക്കേണ്ട ആവശ്യമില്ല. ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെയും മാറ്റേണ്ടി വരുമെന്നേ. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട, അതിന് ഒരു സംശയം വേണ്ട.
അല്ലാതെ സംസ്ഥാന സർക്കാർ വേണ്ട എന്ന് വിചാരിച്ചാൽ ശ്യാംരാജെ നിങ്ങൾ പഠിപ്പിക്കില്ല.
പഠിപ്പിക്കുക തന്നെ ചെയ്യും, വരിക തന്നെ ചെയ്യും.
അതിനുള്ള നോംസ് പി എം ശ്രീയിലില്ല.
കാണാന്ന് വെയിറ്റ് ചെയ്യും മാധു, കാത്തിരുന്ന് കാണാമെന്നേ.
അതിനുള്ള നോംസ് പി എം കാണാമെന്ന് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് അധികാരത്തിന്റെ ഹുങ്കും നിങ്ങൾക്ക് താൻ പോരുമേ, നിങ്ങൾക്ക് തിണ്ണമെടുക്കും ഉണ്ട് എങ്കിൽ അധികാര ദുർവിനിയോഗത്തിന് നിങ്ങൾക്ക് ജനാധിപത്യത്തെ സാക്ഷിയാക്കി നിർത്തി നിങ്ങൾക്ക് അതിനനുസരിച്ച് തിണ്ണമെടുക്ക് കാണിക്കാൻ കഴിയുമെങ്കിൽ, അതിനുളുപ്പില്ലെങ്കിൽ, ജനങ്ങളോട് അതിനുള്ള ബാധ്യതയില്ലെങ്കിൽ ശ്യാംരാജ് നിങ്ങൾക്ക് കഴിയും.
കാത്തിര അതിന് അധികാരത്തിന്റെ ഒരു ഇവിടെ ഇവിടുത്തെ പ്രശ്നം അറിയോ? അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഞങ്ങൾക്കല്ല, അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഇടതുപക്ഷത്തിനാണ്. അതിനെ പിന്തുണയ്ക്കുന്ന നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾക്കാണ്. അത് നന്നായിട്ട് മനസ്സിലാക്കിക്കോ. അധിക അധികാരത്തിന്റെ ഹുങ്കെന്ന് എങ്ങനെയാ പറയാ?
പക്ഷെ ഈ നോംസ് വെച്ച് നടക്കില്ല, ഈ നോംസ് വെച്ച് നടക്കില്ല, ഈ നോംസ് വെച്ച് നടക്കില്ല എന്നാണ് പറഞ്ഞത്.
അല്ലല്ല, അധികാരത്തിന്റെ ഹുങ്കെന്ന് നിങ്ങൾ എങ്ങനെയാ പറയാ? അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഇടതുപക്ഷത്തിനാണെന്ന്.
ഈ നോംസ് വെച്ച് നടക്കില്ല എന്നാണ് പറഞ്ഞത്.
അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഇടതുപക്ഷത്തിന്റെയാണ്.
പറ്റുന്ന നോംസ് പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക, പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക, പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക, വായിച്ചു കേൾപ്പിക്കുക, വായിച്ചു കേൾപ്പിക്കുക.
ഇവർ N C R T N C R T അതിന് ഞാൻ പറഞ്ഞു മാധു, വെറുതെ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല. മാധു അറിയാതെ ഉള്ളിൽ കിടക്കുന്ന ഇടതുപക്ഷ ഐഡിയോളജി തിളച്ചു കയറിയിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ?
എന്റെ ഉള്ളിൽ കിടക്കുന്ന ആരാണെന്നൊന്ന് ശ്യാംരാജ് അളക്കണ്ട.
ഉള്ളിലെ ഇടതുപക്ഷ ഐഡിയോളജി തിളച്ചു വന്നിട്ട് കാര്യമൊന്നുമില്ല.
ഏ കേട്ടോ, പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക ശ്യാംരാജെ.
യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
ഞാൻ വെല്ലുവിളിക്കുകയാണ്. പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക, പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക, പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്ക്.
ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വായിച്ച് കേൾപ്പിച്ചത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു ഒരു തവണ വായിച്ച് കേൾപ്പിച്ചല്ലോ, ഒരു തവണ വായിച്ച് കേൾപ്പിച്ചല്ലോ, ഒരു ഒരു തവണ വായിച്ച് കേൾപ്പിച്ചല്ലോ.
ഇല്ല ഇല്ല, അത് ആ വായിച്ച് കേൾപ്പിച്ച ഏതെങ്കിലും വായിച്ച് കേൾപ്പിക്കില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ആ ആ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ വായിപ്പിച്ചോ.
അല്ലല്ല, ഏത് ഒരു തവണ ഞാൻ പറഞ്ഞല്ലോ.
ശരി, അല്ല ആ അതിന് ഘനാക്ഷരം സ്വരാക്ഷരം എഴുതി വെച്ചിട്ട് വായിച്ചോ.
ഇത് മാധു ഇവിടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ പോലെ പേര് മാറ്റേണ്ടി വന്നെങ്കിൽ ഇതിനകത്താകെ അഞ്ചാറ് പേജുള്ളൂ.
അതിനകത്തില്ല, അതിനകത്തില്ല. നിങ്ങളുടെ സവർക്കറോ നിങ്ങൾ നിങ്ങളുടെ ഹെഡ്ഗേവാറോ ഒന്നും അതിനകത്തില്ല ശ്യാംരാജ, നിങ്ങൾക്കൊണ്ട് പറ്റുകയുമില്ല.
അത് വിട്, അത് വിട് നിങ്ങള്, അത് വിടുന്ന്, അത് വിട് മാധു, അത് വിട് നിങ്ങള്.
ശരി, ഇവിടെ.
ഏ.
അപ്പോൾ ഒരു സംഘി വധമാണ് നിങ്ങൾ കണ്ടത്. മാധു ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുത്തില്ല, അടിച്ച് അവന്റെ അണ്ണാക്കി തന്നെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഹെഡ്ഗെ ഗോവാക്കറിനെ കുറിച്ചിട്ടും ഈ ഷൂനക്കി സവർക്കറിനെ കുറിച്ചിട്ടും ഒക്കെ നമ്മളിനി നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുമെന്ന് ഗീർവാണം മുഴക്കിക്കൊണ്ടിരിക്കുക. അതിന് നീ നിന്റെ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ടിട്ട് അവിടെ ട്രൗസർ ഇട്ട് കളിക്കുന്ന പിള്ളേരെ പഠിപ്പിച്ചാൽ മതി. ഈ ഹെഡ്ഗെ വാക്കറോ അല്ലെങ്കിൽ ഈ പറയുന്ന സവർക്കറൊക്കെ ആരായിരുന്നു, നിങ്ങളുടെയൊക്കെ വീരപുരുഷന്മാരായിരിക്കാം. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾക്ക്, പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് ഇവരെല്ലാം ഈ രാജ്യത്തിന് ഒരു ഗുണവും ചെയ്യാത്ത വെറും മരപ്പാഴുകളാണെന്നുള്ളത് ഇനിയും ഇനിയും ഉറക്കെ ഉറക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നീയൊക്കെ എത്ര തന്നെ ഇവരെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഇവരുടെ യഥാർത്ഥ ചരിത്രം ഞങ്ങൾ കീറി മുറിച്ച് അങ്ങോട്ട് ഇവിടുത്തെ പുതിയൊരു തലമുറയുടെ മുന്നിലേക്ക് ഞങ്ങളങ്ങോട്ട് ഇട്ടുകൊടുക്കും. നീയൊക്കെ കൊണ്ടുവരുന്ന ഈ കോപ്പൊന്നും ഇവിടെ പഠിക്കാൻ, പ്രത്യേകിച്ച് കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് നീയൊന്നും തലകുത്തി മറിഞ്ഞാലും അതിവിടെ അനുവദിച്ചു കൊടുക്കില്ല. അതിന് പറ്റിയിട്ടുള്ള നല്ല യുവജന പ്രസ്ഥാനങ്ങൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. വിവരവും വിദ്യാഭ്യാസമുള്ള കുട്ടികളുണ്ട്. നീയൊക്കെ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് നേരം വെളുത്ത് വടിയും കറക്കി അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂൾ അപ്പാടെ തിന്നിട്ട് ഇതുപോലെ വിവരമുള്ളവന്റെയൊക്കെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഈ വൃത്തികെട്ട ചാണകത്തിൽ പുഴുക്കളായിട്ടുള്ള ഇവന്മാരെ കുറിച്ചിട്ടൊക്കെ ഇവരുടെയൊക്കെ ചരിത്രങ്ങളൊക്കെ വിളമ്പിയാൽ നീയൊക്കെ നാറി പുഴുത് പണ്ടാരടങ്ങി പോകും. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ല കൃത്യമായിട്ട് നമ്മുടെ മാധു അവന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.